ഗാന്ധിസമായാലും മാർക്സിസമായാലും ഇസങ്ങൾ ഏതായാലും അതിൻ്റെ ബൗദ്ധിക പരിവേഷമുള്ള വ്യക്തികളോട് ചേർത്താണ്, അതിൻ്റെ വ്യാഖ്യാതാക്കന്മാരോട് ചേർത്താണ് ജനജീവിതം അസിദ്ധാന്തത്തെ കാണുന്നത്.
അതെ
അതിൻ്റെ പ്രയോഗം ജനം മറന്നുപോകും.
അതെ
ഒരു ഉദാഹരണം പറഞ്ഞാൽ, യൂറോപ്പിലെ വ്യവസായ വിപ്ലവത്തിന് ശേഷം വന്ന വ്യാവസായിക തലത്തിലെ മുന്നേറ്റത്തെ മനുഷ്യത്വപൂർണമാക്കുവാൻ മാർക്സിനും കമ്മ്യൂണിസത്തിനും കഴിഞ്ഞിരുന്നു. ആ ഹൃദയവികാരങ്ങളുള്ള ആദ്യത്തെ തലമുറയ്ക്ക് ശേഷം വന്ന ബൗദ്ധിക പ്രതിഭകൾ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇത് പഠിച്ച് സാമ്പത്തിക ദർശനം, മാർക്സിൻ്റെ സാമ്പത്തിക ദർശനത്തെ യൂണിവേഴ്സിറ്റിയിൽ വിശദീകരിച്ചു കൊടുക്കുന്ന അധ്യാപകരിൽ നിന്ന് പഠിച്ച് അതിൻ്റെ ഗ്രാഫും അതിൻ്റെ സിദ്ധാന്തങ്ങളുമായി രംഗത്തേക്ക് വന്നപ്പോൾ പ്രായോഗിക ജീവിതത്തിൽ പരിചയസമ്പന്നരല്ലാത്ത അവരുടെ വ്യാഖ്യാനങ്ങളിലൂടെ മുതലാളിത്തത്തിന് മാർക്സിസത്തെ വിഴുങ്ങിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ഞാൻ പറയുന്നത് ശരിയായിരിക്കുമെന്ന് എനിക്ക്
ശരിയാണ് സ്വാമിജി. അങ്ങനെയാണ് നമ്മുടെ ചരിത്രാനുഭവങ്ങൾ.
ഇതെല്ലാ സിദ്ധാന്തങ്ങൾക്കുമുണ്ട്. ഇത് അതിന് മാത്രമുള്ളതല്ല. ഇത് വേദാന്തത്തിനും ഇത് തന്നെയാണ് സംഭവിച്ചത്, സാംഖ്യത്തിനും ഇത് തന്നെയാണ് സംഭവിച്ചത്. ചരിത്ര പശ്ചാത്തലത്തിൽ എന്നും ജനത്തിൻ്റെ സമഗ്ര ജീവിതത്തോട് എതിർത്ത് നിൽക്കുന്ന വ്യാവസായിക പ്രാധാന്യമുള്ള ബനിയാസമറ്റിക് സംസ്കൃതി എല്ലാ രംഗങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് എന്നും അക്രാമികമായി ഈ അറിവ് വില കൊടുത്ത് വാങ്ങിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവർക്കെല്ലാം വില കൊടുത്ത് കിട്ടുന്ന സാധനമാണ്.
അതെ
ഭൂമി അവർക്ക് വിക്രയ വസ്തുവാണ്.
അതെ
ഒരു കാലത്ത് ഇവിടുത്തെ ഈ ജനതയ്ക്ക് ഭൂമി വിൽപ്പന ചരക്കായിരുന്നില്ല,
അതെ,
അമ്മയായിരുന്നു അവൾ. ഇന്നെത്ര ലാഘവത്തോടെയാണ് പുതിയ പഠിപ്പുള്ളവർ ഒരു ഭൂമി വലിച്ചങ്ങ് വിൽക്കുന്നത്, ഒരു ചെറിയ വേദന പോലും ഇല്ലാതെ
ഇല്ല, ഭൂമി കാണാതെ തന്നെയാണ് ഭൂമി ഇടപാടുകൾ നടക്കുന്നത്.
ഇടപാടുകൾ നടക്കുന്നത്. ഫോറിനിലിരുന്നു കൊണ്ട് വരെ ഇവിടെ ബിനാമികളെ വെച്ച് ഭൂമിക്ക് വില പറയുകയും വാങ്ങുകയും, വാങ്ങിയത് വേറൊരുത്തൻ വാങ്ങുകയും വേറൊരുത്തൻ വിൽക്കുകയും, ഇങ്ങനെ 1000 കച്ചവടം പുറത്ത് വാക്കാൽ തന്നെ നടന്നു കഴിഞ്ഞാണ് ഇതിൻ്റെ ചെറിയൊരു കച്ചവടമെങ്കിലും നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ.
അതെ
ഇതിൻ്റെയൊക്കെ ഉടമകൾ കാണാമറയത്താണ് നിൽക്കുന്നത്.
അതെ
ശരിയായിട്ട് ആലോചിച്ചാൽ ഇന്ത്യക്കാർക്കാർക്കെങ്കിലും ഇന്ത്യയിൽ ഇപ്പോൾ ഭൂമിയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അവിടെ കിടക്കുന്ന സ്ഥലമെല്ലാം ബേനസീർ ഭൂട്ടോവിൻ്റെയാണ്, ഇത് മുഷറഫിൻ്റെയാണ്, ഇത് നവാസ് ഷെറീഫിൻ്റെയാണ്, ഇത് അമേരിക്കയിലെ ഒരു ഓണറുടെയാണ്, ഇത് ഇംഗ്ലണ്ടിലെ ഒരാളുടെയാണ്, ആ നേതാവ് അതിൻ്റെ ഒരു ബിനാമി മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എത്ര കണ്ട് ശരിയാണ് എത്ര കണ്ട് തെറ്റാണെന്നറിയില്ല. ഇതൊക്കെ നാട്ടുകാരിങ്ങനെ പറയുമ്പോൾ വളരെ ലാഘവത്തോടെയാണ് പറയുന്നത്.
അതെ, ആ രീതിയിൽ കണ്ടീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നു.
അത് 1000 2000 ഏക്കറൊക്കെ ഇന്നയാളുടെയാണ്. അവരിതുവരെ ഇവിടെ വന്നിട്ടോ കണ്ടിട്ടോ ഇങ്ങോട്ട് കയറിയിട്ടോ ഒന്നുമില്ല. അവിടുന്ന് കാശ് കൊടുക്കും, ഇവിടെ വാങ്ങിച്ചു കൂട്ടും. ഇങ്ങനൊരു തലം എത്തുമ്പോൾ ആവാസ വ്യവസ്ഥയെ എങ്ങനെ നിർണ്ണയിക്കും? അതിന് മുമ്പ് പറഞ്ഞ വൈശേഷികവും സമഗ്രമായ ഒരു ചികിത്സാശാസ്ത്രത്തിൽ അന്തർലീനമായി നിന്നുകൊണ്ടുള്ള ദ്രവ്യങ്ങളുടെ വിശേഷജ്ഞാനവും, അതിന് വൈശേഷികം എന്ന് പറയും. അതിന് കൃത്യമായ ഗണിതയുക്തിയിൽ കൃത്യമായ സ്ഥിതി വിവര കണക്കുകളോടുകൂടി രൂപാന്തരപ്പെടുന്നതിനെ സാംഖ്യം എന്ന് പറയും. അത് പൂർണ്ണമായി സ്റ്റാറ്റിസ്റ്റിക്കലായിരിക്കണം, പൂർണ്ണമായി ഗ്രാഫിക്കലായിരിക്കണം. ഇപ്പം ആയുർവേദാധിഷ്ഠിതമായ സാംഖ്യം കപിലൻ അതിനെ എടുത്തൊരു പ്രത്യേക ശാസ്ത്രശാഖയായി വളർത്തി. അതിന്ന് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കാനുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ ആയുർവേദം പഠിക്കാൻ ചെല്ലുന്ന പിള്ളേർക്ക് സാംഖ്യത്തിൽ നിന്നും വൈശേഷികത്തിൽ നിന്നും ഒക്കെയാണെന്ന് പറഞ്ഞ് അധ്യാപകൻ ഒന്നോ രണ്ടോ ചാപ്റ്റർ കാര്യം പറഞ്ഞു കൊടുക്കും. ഇത് ആയുർവേദത്തിൽ നിന്ന് അങ്ങോട്ടാണ് പോയതെന്ന് പറയില്ല.
അതെ,
ഇതിവൻ്റെ അടിസ്ഥാന ചിന്തയാണെന്നും ഈ ചിന്തയിലാണ് ഈ കെട്ടിടം പണിതിരിക്കുന്നതെന്നും പഠിക്കാതെ അവിടുന്ന് നമ്മൾ ഇതിനെ സമർത്ഥിക്കാൻ കടമെടുത്തിരിക്കുകയാണ്. അത് പൂർണ്ണമായി നിങ്ങൾ പഠിക്കേണ്ട, അതിൽ നിന്ന് 2-3 ഫോർമുല മതി.
ആ രീതിയിലായിത്തീർന്നിരിക്കുന്നു വിദ്യാഭ്യാസം.
അങ്ങനെയാണ് വിദ്യാഭ്യാസം. എന്നിട്ട് ഇതിനെ മുഴുവൻ സമഗ്രമായി വെച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാശാസ്ത്രം ഉപയോഗപ്രദമാക്കണം. ഇത് സാംഖ്യത്തിൽ നിന്നൊരല്പം, വൈശേഷികത്തിൽ നിന്നൊരല്പം, ന്യായത്തിൽ നിന്നൊരല്പം, ഇതൊക്കെ കൂടെ പഠിച്ച് ആയുർവേദം വേറെ ഒരല്പം, അതിൻ്റെ ഡയഗ്നോസും കാര്യവും ഒക്കെ മോഡേൺ മെഡിസിനിൽ നിന്നും പഠിച്ച്, അനാട്ടമിയും ഫിസിയോളജിയും ഒക്കെ കൂടെ പഠിച്ച്, ആകെ സങ്കീർണമായ പഠിപ്പ് പഠിച്ച് അതിൻ്റെ ലൈസൻസിൽ ചികിത്സകൾ മുഴുവൻ നിയന്ത്രിക്കേണ്ടി വരുന്ന ഒരു ജനതയുടെ ദുര്യോഗം,
അതെ,
വ്യാവസായിക പ്രാധാന്യം മാത്രം നോക്കിയുള്ള മുന്നേറ്റം.
ഇവിടെയാണ് നമ്മുടെ ആവാസ വ്യവസ്ഥയും ഭൂമിയുമൊക്കെ തകർക്കപ്പെടുന്നത്.